നമസ്കാരം കൂട്ടുകാരെ, ഇത് കാട്ടുപേര കേട്ടോ. ഇടുക്കിയിലത്. ഈ കാട്ടുപേരയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടിന് നല്ല കട്ടിയായിരിക്കും, ഉള്ളിൽ അരി വളരെ കുറവായിരിക്കും. കണ്ടില്ലേ, ഡാർഫാണ് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത് വർഷം പഴക്കമുള്ള ഒരു പേരയാണ്. എന്നിട്ടും അതൊരു ഏഴടി ഹൈറ്റിൽ കൂടുതൽ പോയിട്ടില്ല. നല്ല ബ്രാഞ്ചുകളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുക. അതുപോലെ കുരു കുരാന്ന് കായ്ച്ച് കിടക്കുക. ഒരു വളവുമില്ല, ഒന്നുമില്ല. ആകെപ്പാടെ ഇച്ചിരി തണുപ്പ് മാത്രം അടിക്കുന്ന സ്ഥലമാണെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് എയർ ലെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എയർ ലെയർ ചെയ്യുന്ന വീഡിയോ ഞാൻ അടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് തിക്ക് കമ്പുകളാണ്. ഇതൊക്കെ എയർ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമുക്ക് നല്ല നല്ല പേരത്തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല കമ്പുകളാണ് തിക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീടിൻ്റെ അടുത്ത് ഇതുപോലെ കാട്ടുപേര ഉണ്ടെങ്കിൽ എയർ ലെയർ ചെയ്തെടുക്കുക കേട്ടോ, നന്നായിട്ട് കായ്ക്കും. ഇത് പാകമായിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നു റെഡ് തന്നെയാണ്. ഇത് സംശയമൊന്നുമില്ല, റെഡ് കായെല്ലാം റെഡ് തന്നെയാണ്. വളമൊന്നും ചെയ്യാതെ ഇതുപോലെ പേരയ്ക്ക, നമ്മുടെ നാട്ടിലെ പേരയ്ക്കൊന്നും ഇതുപോലെ കായ്ക്കത്തില്ല. ഇതുണ്ടല്ലോ, ഇത് അടിപൊളിയായിട്ടാണ് കായ്ച്ച് നിൽക്കുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. കൃഷി സംബന്ധമായിട്ട് വീഡിയോ നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.